ഹലോ, അപ്പോൾ നമ്മളിന്നൊരു കടായി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത്, ഞാനിപ്പോൾ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ വിനാഗിരി എല്ലാം ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കണം. പാൻ ചൂടാവുമ്പോൾ ചിക്കൻ എല്ലാം ഇട്ട് വറുത്തെടുത്തതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ നമുക്ക് സവാള വഴറ്റാം. സവാള നന്നായി വഴറ്റി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക്, ഒരല്പം ഉപ്പ് ചേർക്കാം. പച്ചമുളക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്ത് നന്നായി വഴറ്റുക. പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് തക്കാളി അരച്ച് ചേർക്കണം. അരച്ച് ചേർത്ത് അതും ചേർത്ത് നന്നായി വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. ഇതെല്ലാം ചേർത്ത് ഒന്ന് യോജിപ്പിച്ച ശേഷം പൊടികൾ ചേർക്കാം. അതിലേക്കായിട്ട് വേണ്ടത് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി. പിന്നെ ഇതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ച് ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം 1 ടീസ്പൂൺ സോസാണ്, ടൊമാറ്റോ സോസ് ഒഴിച്ച് നന്നായി ഇളക്കുക. ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് അങ്ങനെ വെക്കുക. നമ്മുടെ kadai chicken റെഡി.